തൃശൂർ ഇരിങ്ങാലക്കുട നഗരസഭയുടെ നേതൃത്വത്തിൽ പൊതു കളിസ്ഥലം നശിപ്പിച്ച് കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നതായി പരാതി. നഗരസഭ നടത്തുന്ന ഞാറ്റുവേല മഹോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന മാലിന്യങ്ങൾ യാതൊരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെയാണ് മുനിസിപ്പൽ ഗ്രൗണ്ടിൽ നിക്ഷേപിക്കുന്നത്. സംഭവം ചൂണ്ടിക്കാട്ടി നഗരസഭാ കൗൺസിലർ തന്നെ പരാതി നൽകിയിട്ടും അധികൃതർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
ശുചിത്വ പരിപാലനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും മുൻകൈയെടുക്കേണ്ട നഗരസഭയ്ക്ക് മുന്നിലാണ് ഈ മാലിന്യ കാഴ്ച. ലക്ഷങ്ങൾ ചെലവിട്ട് ഇരിങ്ങാലക്കുട നഗരസഭ തന്നെ നടത്തുന്ന ഞാറ്റുവേല കാർഷികോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന മാലിന്യങ്ങൾ അത്രയും ഒഴുക്കിവിടുന്നത് പൊതു കളിസ്ഥലത്തേക്കാണ്. വിദ്യാർത്ഥികളും യുവാക്കളും ദിവസേന ഉപയോഗിച്ചു വന്നിരുന്ന ഗ്രൗണ്ടിൽ കുഴിയെടുത്ത് ശുചിമുറി മാലിന്യങ്ങൾ തള്ളുകയാണ്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ മഴ കൂടി പെയ്യുമ്പോൾ മാലിന്യം പരിസരമാകെ പടർന്നൊഴുകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജൂൺ 27 മുതൽ ജൂലൈ 6 വരെ നടക്കുന്ന ഞാറ്റുവേല കാർഷിക മേളയ്ക്കായി പൊതു കളിസ്ഥലം ഉപയോഗിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. നഗരസഭാ കൗൺസിലർ മാർട്ടിൻ ആലേങ്ങാടൻ തന്നെ ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടർക്കും ശുചിത്വ മിഷനും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരു നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല.
കൃത്യമായി പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, വിഷ്വൽസ് അടക്കം ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്, ആരോഗ്യവകുപ്പിന്, സ്പെഷ്യൽ ബ്രാഞ്ചിന് എല്ലാ രീതിയിലുള്ള കംപ്ലൈൻറ്റ് ഇതിന് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലമാണ്, ഏതെങ്കിലും രീതിയിലുള്ള പകർച്ചവ്യാധികളോ വയറിളക്കങ്ങളോ അല്ലെങ്കിൽ ഛർദിയോ അങ്ങനെയുള്ള ഫുഡ് പോയ്സൺസ് ഒക്കെ വരാൻ വളരെയധികം സാധ്യതയുള്ളൊരു സമയമാണ്. അതൊന്നും പരിപാലിക്കാതെയാണ്, നോക്കാതെയാണ്, മാൻഡേറ്ററി ആയിട്ടുള്ള ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാതെ തന്നെയാണ് വെറുതെ ചെയ്തിട്ടെന്നുള്ളത് സത്യം തന്നെയാണ്.
കനത്ത മഴ പെയ്യുമ്പോൾ ശുചിമുറി മാലിന്യങ്ങളടക്കം ഗ്രൗണ്ടിൽ കുഴികുത്തി നിക്ഷേപിക്കുന്നത് പകർച്ചവ്യാധികൾക്ക് കാരണമാകുമെന്ന പരാതികളും ഉയരുന്നു. കഴിഞ്ഞ 4 വർഷത്തോളം നഗരസഭയുടെ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ഇത്തവണ തങ്ങളുടെ കളിസ്ഥലം ഇല്ലാതാക്കുന്ന രീതിയിൽ സംഘടിപ്പിക്കുന്നതിനെതിരെ യുവാക്കളും വിദ്യാർത്ഥികളും രംഗത്തെത്തിയിട്ടുണ്ട്.
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഗ്രൗണ്ട് ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതിനൊരു ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ മുനിസിപ്പാലിറ്റിക്ക് തന്നെയുണ്ട്. എന്നിട്ട് ഈ മഴക്കാലത്ത് ഈ ഗ്രൗണ്ട് ഇതുപോലെ നാശാക്കി ഇനി എത്ര കാലം കഴിയണം ഇതൊന്ന് നേരെയായി വരാൻ? അപ്പോൾ ഇവിടുത്തെ എല്ലാ പിള്ളേരുകളും, ഇവിടുത്തെ വളർന്നു വരുന്ന എല്ലാ പിള്ളേരുകളും ഇവിടെയാണ് കളിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ ഒരു സംവിധാനം ഇവിടെ അടുത്ത് പുറത്തില്ല. അപ്പോൾ ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ പിന്നെ കുറച്ച് മുന്നേ ഞങ്ങളുടെ ക്രൈസ്റ്റ് ഫുട്ബോളിൻ്റെ ഗ്രൂപ്പിൽ ഇത് ഷെയർ ചെയ്ത് വന്നിരുന്നു. അവിടെ ഒരുപാട് ആളുകൾ അതിനെതിരെ പ്രതികരിച്ചു. അപ്പോൾ ചെറിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ഇവിടേക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു കൂട്ടായിട്ടുള്ളൊരു പ്രതിഷേധ സംവിധാനം ഉണ്ടാവണം.
കാർഷിക മേളയുടെ ഭാഗമായി മാലിന്യങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് ശ്രദ്ധാപൂർവമാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറയുന്നു. എന്നാൽ പരാതിക്കാർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ വസ്തുതയുണ്ടെന്ന് ഇവിടെ എത്തുന്ന ഏതൊരാൾക്കും കണ്ടു മനസ്സിലാക്കാനാകും. പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി മാലിന്യ സംസ്കരണത്തിന് ശാസ്ത്രീയ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും വിഷയത്തെ അലക്ഷ്യമായി നോക്കിക്കാണുന്ന നഗരസഭാ ആരോഗ്യ വകുപ്പ് ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുമാണ് പ്രദേശവാസികളും കായിക പ്രേമികളും ആവശ്യപ്പെടുന്നത്. News Malayalam, Thrissur.